Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തനു ഹലോ ഗൈസ് പറ. അതെന്ത് കുഞ്ഞേ? തനു അതെന്ത്? തനു അതെന്ത്?
മൂക്കൽ വേണ്ട ചേച്ചി.
തനു അതെന്തെന്നാ?
കോൾമിഠായി കോൾമിഠായി
തനു ഹലോ ഗൈസ് പറഞ്ഞ.
കോൾമിഠായി വേണം.
ആ, അപ്പോൾ നമ്മൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ തുളു വേഴ്സസ് മലയാളം. അപ്പം ഒരു വീഡിയോ ഇട്ടിട്ട് അതാടാ പിന്നെ വേറെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഏകദേശം ആറ് മണിയായിട്ടുണ്ട്, ഏകദേശം വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ ചായ എല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം ഇന്ന് ആ വീഡിയോ ചെയ്യാന്ന് ഇന്ന് ആ വീഡിയോ ചെയ്യാൻ തോന്നി. അങ്ങനെ വീഡിയോയിലേക്ക് നമുക്ക് തുളുവിലേത് നമ്മളെ ഫ്ലവേഴ്സ് ചെയ്യാം. ഇവിടെയുള്ള കുറച്ച് ഫ്ലവേഴ്സ്, പിന്നെ അല്ലാത്ത നോർമലായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സിനെ എന്തൊക്കെ ആണ് തുളുവിൽ പറയുന്നതെന്ന്, തുളുവിൽ വേണമെങ്കിൽ കന്നഡയിലും കൂടി എന്ത് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പം വീഡിയോ ബൈ. ഇത് ഏട്ടാ, ഇത് നമ്മളെ തുളുവിൽ ചേ മലയാളത്തിൽ ശംഖുപുഷ്പം എന്ന് പറയും. തുളുവിൽ എന്ത് പറയുന്നത്?
ശംഖപുഷ്പ.
പിന്നെ കന്നഡയിൽ
ശംഖപുഷ്പ.
ഇതാ, ഇത് നമ്മളെ ചെത്തിയാണ്. ചെത്തി എന്ന് മലയാളത്തിൽ പറയുന്നതിനെ അതിനെ തുളുവിൽ എന്ത് പറയുന്നത്?
ಕೇಪುಳ ಹೂವು.
കേപ്പിളപ്പൂവ്. പിന്നെ കന്നഡത്തിൽ
ಕೇಪುಳ ಹೂವು.
കേപ്പിള ഹൂവ്. ഓക്കെ. ചെത്തീൻ്റെ പിങ്ക് കളറാണ്. ഇവിടെ ഞാൻ വേറെ വേറെ മാറ്റി നട്ടിട്ടുള്ളതാണ്. നാല് മണിപ്പൂവ്. ഇതിനെന്താട്ടാ പറയുന്നത്? നാല് മണിപ്പൂ. ഇത് പത്ത് മണിപ്പൂവാണ്. അപ്പം അതിന് നമ്മൾ മലയാളത്തിൽ നാല് മണിപ്പൂവ് പത്ത് മണിപ്പൂവ് എന്ന് പറയുന്ന കണക്കെ തന്നെ കന്നഡത്തിൽ
ನಾಲ್ಕು ಗಂಟೆ ಹೂವು, ಹತ್ತು ಗಂಟೆ ಹೂವು ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും. എനിക്ക് ഉറപ്പില്ല. ആയിട്ടെന്താ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് നല്ല വയലറ്റ് പൂ പിടിക്കുന്ന അന്ന് ഞങ്ങൾ വാങ്ങിയതാണ്. ഇതിൻ്റെ പേര് എനിക്കന്നത് കറക്റ്റ് അറിയുന്നില്ല. ഇത് നമ്മളെ ചുമന്ന ചെറിയ ചെത്തിയാണ് കേട്ടോ, ചുമന്ന കനകാംബരം പാർവതി പൂ എന്നെല്ലാം പറയുന്ന ഇത്. ഇതിനെന്ത് പറയുന്നത്?
ಅಬ್ಬಳ್ಳಿಗೆ ಅಬ್ಬಲ್ಲಿಗೆ.
ചാമ്പങ്ങയാണ്, ചാമ്പങ്ങ കാണുന്നുണ്ടോ? ഇത് ചെറിയ നമ്മളെ ചെറിയ മരമാണ്.
ഇതാ
ജಂಬು ನೇರಳೆ.
ജംബു നീരളെ. ഇത് നട്ടിട്ട് ഒരു ഒന്നര വർഷം രണ്ടര വർഷം ആയതേ ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ട് നട്ടതാണ്, നല്ല മധുരമുള്ള
ಜಂಬು ನೇರಳೆಲ್ಲല്ലേ?
ചുവന്ന ചെമ്പരത്തിയാണ്. ചെമ്പരത്തിക്ക് എന്താ പറയുന്നത്?
ದಾಸವಾಳ.
ആ, ദാസവാള കളറ്. ഇത് ഇത് ബഡ് ചെയ്തത് നിങ്ങൾ.
ಆ.
ഇതിൽ പിന്നെ രണ്ട് രണ്ട് മൂന്ന് തരം കളറുണ്ട് ഇതിൽ. ഇതിൽ ചന്ദന കളറും റെഡും ഉണ്ട്. പിന്നെ ഇതൊരു ഇതൊരു മിക്സഡ് കളർ, ഒരു പിങ്കും ചന്ദന കളറിൻ്റെ കൂടെ മിക്സ് ചെയ്തൊരു കളറാണ് ഇപ്പോൾ ഇതിൽ. അത് രണ്ട് തരത്തിലുണ്ട്, അഞ്ചിതൾ പൂവുണ്ട്, പിന്നെ ഡബിളായിട്ട് വരുന്ന കണക്കത്തെ പൂവുണ്ട്. ഇത് കണ്ട നമ്മളെ റോസ് നല്ല റെഡ് കളറാണിത്. അത് ഇപ്പോൾ ക്യാമറയിൽ എടുക്കുമ്പം തിരിയുന്നുണ്ടോ അറിയില്ല. ഇതിനെന്താ പറയുന്നത്? റോസിനെന്ത് പറയുന്നത്?
ಗುಲಾಬಿ, ಕೆಂಪು ಗುಲಾಬಿ.
ഇത് നമ്മളെ തുളസിക്കട്ടയാണ്. തുളസി, തുളസിക്ക് എന്താ പറയുന്നത്? മുട്ടയായതാ, തനി മുട്ടയായി ഗീസ്. മുട്ട ബാബയായി. വീഡിയോയിൽ നമ്മ ഫ്രൂട്ട്സിനെ എന്തെല്ലാം പറയുന്നത്, തുളുവിൽ എങ്ങനെയാണ് പറയുന്നത്. ആ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വേറെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്തത് ഫ്രൂട്ട്സിനെ കുറിച്ചിട്ട് ചെയ്യാം. നമുക്ക് ഫ്രൂട്ട്സിന് എന്താണ് തുളുവിൽ പറയുന്നതെന്നുള്ള വീഡിയോ ചെയ്യാം. നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. ഓക്കെ.